പുതിയൊരു എപ്പിസോഡിലേക്ക് സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാളിദാസൻ നായികമാരെ വർണ്ണിച്ചിരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്, വളരെ മനോഹരമായിട്ടാണ് തന്റെ കാവ്യങ്ങളിൽ. കാളിദാസൻ ഉജ്ജയിനിയിൽ വിക്രമാദിത്യ രാജാ ചന്ദ്രഗുപ്ത വിക്രമാദിത്യന്റെ സഹോദരി ഉർവശിയോട് പ്രണയമുണ്ടായിരുന്നു. കാളിദാസനല്ല, ഉർവശിക്ക് കാളിദാസനോടാണ് പ്രണയമുണ്ടായത്. അവളെ വർണ്ണിച്ചിരിക്കുന്ന ഒരു രംഗമുണ്ട്. തന്നീ ശ്യാമാശിഖരിദസന പക്കബിംബാധരോഷ്ടി, തന്നീ ശ്യാമാശിഖരിദസന പക്കബിംബാധരോഷ്ടി. സ്ത്രീയുടെ നിറം വെളുത്തതല്ല, ഏതാണ്ടൊരു ഇരുണ്ട നിറമാണ് ഭംഗി എന്നാണ് കാളിദാസന്റെ അഭിപ്രായം. തന്നീ ശ്യാമാശിഖരിദസന പക്കബിംബാധരോഷ്ടി, തൊണ്ടിപ്പഴം പോലെ ചുവന്ന ചുണ്ടുകൾ. മധ്യേ ക്ഷാമ, മധ്യ ഇങ്ങനെ ഒതുങ്ങി വരണം, കാരണം ഈ അകലത്തിൽ പറയുന്നത് മധ്യ ഒതുങ്ങി വരണം. മധ്യേ ശ്യാമ ചകിതഹരിണി, ചകിതഹരിണി പ്രേഷണ നിന്നനാഭി, പേടിച്ചരണ്ട കണ്ണുകൾ, പേടിച്ചരണ്ട മാലിന്യ കണ്ണുകൾ. ചകിതഹരിണി പ്രേഷണ നിന്ന നാഭി, നിന്ന നാഭി കുഴിഞ്ഞ നാഭി. ശ്രോണി ഭാരാധരസഗമന, നിതംബ ഭാരത്താൽ, നിതംബ ഗുരുതത്താൽ നടക്കാൻ അല്പം ബുദ്ധിമുട്ട് വേണമെന്ന്. ശ്രോണി ഭാരാധരസഗമന സ്തോകനമ്രാസ്തനാഭ്യാം, സ്തനഭാരത്താൽ ഒരു വളവ് വേണം. സ്തനത്തിന്റെ ഭാരത്താൽ ഒരു വളവ് വേണം. ശ്രോണീഭാരാധരസഗമനസ്തോക നമ്രാസ്തനാഭ്യ യാ തത്ര സ്യാദ്മതി സൃഷ്ടിരാദേവതാവ്. ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ജഗദീശ്വരന്റെ സൃഷ്ടികളിൽ ശ്രേഷ്ഠമാകുന്നു, അവർ സുന്ദരികളാകുന്നു എന്ന് കാളിദാസന്റെ അഭിപ്രായം. ഈ കാവ്യങ്ങളത്രയും അന്തഃപുരാംഗനയായ ഉർവശി ആസ്വദിച്ച് ആസ്വദിച്ച് അവളുടെ നീളം നീട്ടുമ്പോൾ അർത്ഥനിമീലിതങ്ങളായി. അവൾ അനുചിതമായ ഒരു അവസരത്തിൽ കാളിദാസൻ തന്റെ പ്രണയം അവതരിപ്പിച്ചു. കാളിദാസ, ഞാൻ അങ്ങേ പ്രേമിക്കുന്നു. ഇല്ല ഭവതി, അത് സാധ്യമല്ല. പക്ഷെ അവൾ നിർബന്ധപൂർവം കാളിദാസന് തന്റെ പ്രണയം അറിയിച്ചു. അങ്ങനെ ചന്ദ്രിക ചർച്ചിതരാവിൽ ചന്ദന പുഷ്പ സുഗന്ധം ഇന്ദുമുഖിക്കൊരു ഭാവഗീതം രാഗാനുരാഗം ഹൃദന്തം, രാഗാനുരാഗം ഹൃദന്തം ചന്ദ്രിക ചർച്ചിതരാവിൽ.